ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ വീട് പുതിയ നല്ലൊരു വീടാണ് കേട്ടോ. മുറ്റമൊക്കെ നിറച്ച് ഇൻ്റർലോക്ക് ചെയ്ത് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. അതേപോലെ തന്നെ കിണർ വെള്ളമുണ്ട്, കുഴൽക്കിണർ വെള്ളമുണ്ട്. പുറത്തുനിന്നൊക്കെ ആണെങ്കിൽ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇൻസൈഡ് കയറുമ്പോൾ നമുക്ക് കാണാം ധാരാളം ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പുറത്തോടെയാണെങ്കിലും ഇൻസൈഡിൽ കൂടെ ആണെങ്കിലും ധാരാളം ഫാഷൻ ലൈറ്റുകളുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്കൊക്കെ നല്ല മനോഹരമാക്കി ചെയ്തിട്ടിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള കിച്ചണ് കാണാൻ സാധിക്കുന്നുണ്ട്. കിച്ചണ് വർക്ക് ഏരിയ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു ഹൈ റെസിഡൻഷ്യൽ ഏരിയ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ 16 CENT സ്ഥലത്തിലാണ് കേട്ടോ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ലോ ബഡ്ജറ്റിൽ നല്ല നല്ല വീടുകളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരല്ലേ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം കേട്ടോ. ഇതുകൊണ്ട് നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. നല്ല മനോഹരമാക്കി പണിയെല്ലാം തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി ഒരു വീട്. നമുക്ക് ഹൈവേ നിന്നൊക്കെ ആണെങ്കിലും വെറും 300 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. നമുക്ക് മെയിൻ ഹൈവേയിലോട്ട് പോകണമെങ്കിൽ രണ്ട് വഴിയുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ തൊട്ട് മുകളിൽ നിന്ന് വലത്തോട്ട് പോയാലും ഇടത്തോട്ട് പോയാലും ഹൈവേയിലോട്ടാണ് ചെന്ന് ഇറങ്ങുന്നത്. ഇപ്പോൾ നമുക്ക് വലത്തോട്ട് പോവുകയാണെങ്കിൽ വെറും 300 മീറ്റർ മാറിയാൽ നമുക്ക് സ്കൂള്, ബാങ്ക് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലോട്ടും എത്താനായിട്ട് ഒരു 300 മീറ്റർ അല്ലെങ്കിൽ ഒരു 500 മീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് പാലാ 12-ാം മൈലിലോട്ട് പോകാനാണെങ്കിലും ഈ പറഞ്ഞൊരു 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വീടിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പാലാ മുനിസിപ്പാലിറ്റിക്ക് അതിർത്തിയായിട്ടാണ് കേട്ടോ. കാരണം ഈ വീടിൻ്റെ തൊട്ട് മുകളിലത്തെ വീട് പാലാ മുനിസിപ്പാലിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ 16 CENT സ്ഥലവും 1350 സ്ക്വയർ ഫീറ്റ് വീടും 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി നല്ല മനോഹരമാക്കി പണിയെല്ലാം തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി ഒരു വീട്. നമുക്ക് പാലാ ടൗണിലോട്ട് പോകണമെങ്കിൽ ഏകദേശം ഒരു 2.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. എന്നാൽ നമുക്കിപ്പോൾ കണ്ടു വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു അടിപൊളി ഒരു വീടാണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ പ്രൈസ് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം വീടിൻ്റെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഈ വീടിനോ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 56 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. അതായത് 16 CENT ഉൾപ്പെടെ വേണ്ടവർക്ക് നമുക്ക് 16 സെൻറ്റും 1350 സ്ക്വയർ ഫീറ്റോട് കൂടി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 68 ലക്ഷവും 9 സെൻറ്റും ഈ വീടും കൂടി 1350 സ്ക്വയർ ഫീറ്റ് വീടും കൂടി അങ്ങനെ നോക്കുന്നവർക്ക് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 56 ലക്ഷം രൂപയാണ് കേട്ടോ.
ആ വിലയിൽ നിന്നൊക്കെ നമുക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്തി നമുക്ക് മേടിക്കാവുന്നതാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് നമുക്ക് ഏകദേശം ഒരു 45 ലക്ഷം രൂപ 50 ലക്ഷം രൂപയ്ക്ക് ഇടയ്ക്കായിട്ട് നമുക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോയിലേക്ക് പ്രവേശിച്ചു. നമ്മുടെ ലിവിങ് ഹാള് ഇത് കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ളൊരു ലിവിങ് ഹാള്. നമ്മൾ സിറ്റ് ഔട്ട് കണ്ടു, ഇത് നമ്മുടെ ലിവിങ് ഹാള്. ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, ഇൻറ്റീരിയർ വർക്ക് നല്ല മനോഹരമാക്കി ചെയ്തിട്ടിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഒരു TV യൂണിറ്റിനൊരു സ്പേസ് ഉണ്ട്. നമ്മുടെ ഡൈനിങ് ഹാളിലാണെങ്കിലും കാണാം ഒരു ചെറിയൊരു ലിവിങ് ഹാളും ഡൈനിങ് ഹാളും പാർട്ടീഷൻ വർക്കൊക്കെ ചെറിയ രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ വീടിൻ്റെ ഇൻസൈഡ് കയറുമ്പം നല്ല വലിപ്പമുള്ള ലിവിങ് ഹാള് കാണാം, ഡൈനിങ് ഹാള് കാണാം. നമ്മൾ ആദ്യമേ പറഞ്ഞു 3 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണെന്ന്. നമുക്കിപ്പോൾ നമ്മുടെ വീടിൻ്റെ ബെഡ്റൂംസ് സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾ ബെഡ്റൂംസിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഒന്നും കൂടി ഒന്ന് വിശദമായിട്ട് പറയാം. നമുക്ക് പാലാ ടൗണിലോട്ട് പോകണമെങ്കിൽ ഏകദേശം ഒരു 2.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഹൈവേ നിന്ന്, അതായത് പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്നാണ് ഈ പറഞ്ഞ ദൂരം, അതായത് 300 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് രണ്ട് സൈഡിലോട്ട് മാറിയാൽ നമുക്ക് ഹൈവേ ആണ് കേട്ടോ. നമുക്ക് വലത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ 300 മീറ്റർ മാറിയാൽ ഹൈവേ പ്രവേശിക്കാം. ഇടത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 1 കിലോമീറ്റർ മാറിയാൽ നമുക്ക് ഹൈവേ പ്രവേശിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്, അതുപോലെ തന്നെ കുഴൽക്കിണറുമുണ്ട് കേട്ടോ. മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു വീടാണ്. നമുക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറിയാൽ നമുക്ക് ബാങ്ക്, സ്കൂള് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും പാലാ ടൗണിൽ നമുക്കറിയാം. പാലാ ടൗണിലോട്ട് പോകാൻ ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ നമുക്കറിയാം എല്ലാവിധ സൗകര്യങ്ങളും നമുക്കൊരു 1.5-2 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സ്ഥലം കൂടുതൽ ആവശ്യമുണ്ട്, അതല്ലെങ്കിൽ കൃഷി ചെയ്യാനൊക്കെ കൂടുതൽ താല്പര്യമുള്ളവർക്കൊക്കെ 16 സെൻറ്റ് സ്ഥലവും 1350 സ്ക്വയർ ഫീറ്റോട് കൂടി വീട് മേടിക്കാവുന്നതാണ്. അതിനാണെങ്കിലും ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും 68 ലക്ഷം രൂപയാണ്. നമുക്കതും വിലയിൽ മാറ്റം വരുത്തി നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. ഉടമസ്ഥൻ ഇപ്പോൾ 16 സെൻറ്റിനാണെങ്കിലും അല്ലെങ്കിൽ 9 സെൻറ്റിനാണെങ്കിലും ചോദിക്കുന്ന വിലയിൽ നിന്ന് നമുക്ക് ചെറിയൊരു രീതിയിലൊക്കെ മാറ്റം വരുത്തി നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇടപാടുകളൊക്കെ പെട്ടെന്നുള്ള ഇടപാടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താമെന്നും അതേപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങൾ ഞങ്ങൾ തന്നെ ചെയ്ത് നൽകുന്നതാണ്.
പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഏകദേശം നമ്മൾ പറഞ്ഞു ഈ ഒരു പ്രോപ്പർട്ടിയുടെ വാലുവേഷനും അതുപോലെ തന്നെ പ്രോപ്പർട്ടീൻ്റെ വീടിൻ്റെ വാലുവേഷനൊക്കെ വെച്ചാണ് നമ്മൾ പറയുന്നത്. 45-നും 50-നും ഇടയ്ക്കായിട്ട് നമുക്കൊരു എമൗണ്ട് കൺഫേം ആയിട്ട് നമുക്ക് മേടിക്കാൻ ലോൺ എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ 3 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂം കണ്ടു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇത് കണ്ടോ, നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലെ സൗകര്യങ്ങൾ കണ്ടോ.
നമ്മളപ്പോൾ പുറത്തെ ഒരു സൗകര്യം കൂടെ ഒന്ന് കാണിക്കാം കേട്ടോ. ബാക്ക് സൈഡ് നമുക്ക് കിച്ചണ് വർക്ക് ഏരിയയിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങാനാണെങ്കിലും ഒരു സ്പേസ് ഉണ്ട്. നമ്മൾ റൂഫ് ഏരിയ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ആണെങ്കിലും ഇവിടെ ഒരു പെറ്റി കെട്ടി ഇവിടെ ഒരു ഷീറ്റൊക്കെ ഇട്ട് ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാനാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഗ്രോ ബാഗിനകത്തൊക്കെ സെറ്റ് ചെയ്യാനാണെങ്കിലും അവിടെ ഒരു സ്പേസ് ഉണ്ട്. നമുക്ക് തിരിച്ചു വരുമ്പോൾ ഒന്ന് കാണാം കേട്ടോ. ഇപ്പം ഇവിടം വരെ ബാക്ക് സൈഡിലത്തെ സൗകര്യങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇവിടെയാണ് ഇപ്പോൾ കണ്ടു ബാക്ക് സൈഡിൽ നമുക്ക് കുഴൽക്കിണറിൻ്റെ സൗകര്യം വരുന്നത് നമ്മൾ കണ്ടു. മുകളിലോട്ട് ടാങ്കിലോട്ട് മോട്ടോർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കിണർ വെള്ള സൗകര്യമുണ്ട്. വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല കേട്ടോ, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം നമുക്ക് കാണാം. അതുപോലെ തന്നെ കുഴൽക്കിണറാണെങ്കിലും വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ഒന്നുമില്ല. നമ്മളിപ്പോൾ മുകളിലത്തെ റൂഫ് ഏരിയ ഒന്ന് കണ്ടു നോക്കാം. റൂഫ് ഏരിയ അല്ല കേട്ടോ, ഓപ്പൺ ആക്കിയിട്ടിരിക്കുകയാണ്. സ്റ്റെയറൊക്കെ കൂടെ കയറി നമുക്ക് കാണാം. ഇവിടെ വേണമെങ്കിൽ നമുക്ക് റൂഫ് വർക്കൊക്കെ ചെയ്യാം, അതും നല്ല ഭംഗിയായിരിക്കും. താല്പര്യമുള്ളവർക്ക് റൂഫ് വർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു മീഡിയം ബഡ്ജറ്റിൽ നല്ലൊരു വീട് നോക്കുന്നവർക്ക്, ഒരു പുതിയ വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു അടിപൊളി വീടാണ് കേട്ടോ. നല്ല സൗകര്യത്തിൽ നല്ലൊരു വീട് വേണം. അതുപോലെ തന്നെ ഹൈവേക്ക് അടുത്തായിട്ട് നല്ലൊരു വീട് വേണം. പാലാ ടൗൺ അടുത്ത് അല്ലെങ്കിൽ പൊൻകുന്നം ടൗൺ അടുത്ത്, പൈക ടൗൺ അടുത്ത് നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു നല്ലൊരു വീടാണ് കേട്ടോ. നമുക്ക് പാലാ പൊൻകുന്നം ഹൈവേയിലോട്ട് പോകാനാണെങ്കിലും നടന്നു പോകാനുള്ള അത്ര ദൂരമേ ഉള്ളൂ. വെറും 300 മീറ്റർ മാറിയാൽ നമുക്ക് ഹൈവേ പ്രവേശിക്കാൻ സാധിക്കും. അവിടുന്ന് നമുക്കറിയാം പൊൻകുന്നം ടൗണിലോട്ട് പോകാം, പാലാ ടൗണിലോട്ട് പോകാം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ബസ്സുണ്ട്. എപ്പോഴും ബസ്സുള്ള ഒരു ഹൈവേ ആണ് പാലാ പൊൻകുന്നം ഹൈവേ. നമ്മളിപ്പോൾ വീടിൻ്റെ ഏകദേശം ഇൻസൈഡ് ഏരിയ എല്ലാം കണ്ടു കഴിഞ്ഞു കേട്ടോ. നമ്മൾ കണ്ടു നമ്മുടെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്, 3 നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ തന്നെ കിച്ചണ്, വർക്ക് ഏരിയ ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇൻസൈഡ് നമ്മൾ കണ്ടല്ലോ, വാഷ് കൗണ്ടർ ഏരിയ ആണെങ്കിൽ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാളിലൊക്കെ ആണെങ്കിൽ ധാരാളം ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമാക്കി എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി ഒരു നല്ലൊരു വീടാണ്. അപ്പോൾ പുതിയ വീട് നോക്കുന്നവർക്കൊക്കെ നല്ല രീതിയിൽ നല്ലൊരു അടിപൊളി വീട് നോക്കുന്നവർക്കൊക്കെ നല്ല രീതിയിൽ പണിതിട്ടിരിക്കുന്ന ഒരു അടിപൊളി വീടാണ് കേട്ടോ. നമ്മൾ കോമ്പൗണ്ട് വാളൊക്കെ ചുറ്റോട് ചുറ്റും കെട്ടിയിട്ടുണ്ട്. നല്ലൊരു എൻട്രൻസ് ഗേറ്റ് ഒക്കെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. മുറ്റമൊക്കെ നിറച്ച് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ് കേട്ടോ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിരിക്കുന്നത്. നമ്മൾ കണ്ടല്ലോ, ഈ സൈഡിലൊക്കെ കണ്ടു, നല്ല ഹൈറ്റിൽ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നത് കണ്ടോ, സിറ്റ് ഔട്ടിലാണെങ്കിലും അതുപോലെ തന്നെ വീടിൻ്റെ പുറത്തെ ഏരിയ കൂടെയൊക്കെ ആണെങ്കിലും ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല നല്ല നെയ്ബേഴ്സൊക്കെയാണ് കേട്ടോ അടുത്ത് വരുന്നത്. നല്ല VIP ഏരിയയാണ്. നല്ല മുഴുത്ത വീടുകളൊക്കെ തൊട്ടടുത്തുണ്ട്. നമുക്ക് നല്ല നല്ല അയൽവക്കങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഇപ്പോൾ ഒന്ന് കാണിക്കാം. അപ്പോൾ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയുകയാണ് കേട്ടോ. ഈ ഫ്രണ്ടിൽ കാണുന്ന ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ 16 സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ഇതാണ്. അതിനകത്ത് കിണറുണ്ട്. അപ്പോൾ അതുൾപ്പെടെ വേണ്ടവർക്ക് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് 68 ലക്ഷം രൂപയാണ്.
അല്ലെങ്കിൽ 9 CENT സ്ഥലവും ഈ കോമ്പൗണ്ട് വാൾ കെട്ടിയിരിക്കുന്ന ഈ സ്ഥലം കൂട്ടിയാണെങ്കിൽ 9 CENT സ്ഥലവും 1350 സ്ക്വയർ ഫീറ്റോട് കൂടി വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും 56 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ നല്ലൊരു വീട്. പാലാ മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. പുറത്തുനിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം മുറ്റമൊക്കെ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വീതിയുള്ള ഒരു എൻട്രൻസ് ഗേറ്റ് കാണാം. അതേപോലെ തന്നെ നമുക്കൊരു 1 കിലോമീറ്റർ മാറിയാലോ 1.5 കിലോമീറ്റർ മാറിയാൽ നമുക്ക് പള്ളിയുണ്ട്, അതുപോലെ തന്നെ അമ്പലമുണ്ട്. പാലാ ടൗണിലോട്ടാണെങ്കിൽ ഏകദേശം ഒരു 2.5 കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് പൈക പൊൻകുന്നം ടൗണിലോട്ടൊക്കെ പോകാനാണെങ്കിൽ ഏകദേശം ഒരു പൈക ടൗണിലോട്ട് പോകാനൊരു 7 കിലോമീറ്റർ ദൂരവും പൊൻകുന്നം ടൗണിലോട്ട് പോകാനാണെങ്കിൽ ഏകദേശം ഒരു 12 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.